എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഇന്നൊരു ട്രിപ്പിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് ഞങ്ങൾ ഒരു ഏഴ് ഫ്രണ്ട്സ്, എൻ്റെ സിസ്റ്ററും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഏഴ് പേരും കൂടെ ചേർന്ന് ഒരു യു എസ് ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് രാത്രി എട്ട് മണിക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഫോർ തേർട്ടിക്ക് ഇറങ്ങണം. അപ്പോൾ അത് രാവിലെ തൊട്ട് ബിസി ആയിരുന്നു. കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്തുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ പറയാം. അത് ലാസ് വേഗസിലാണ് പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞങ്ങൾ പോയിട്ടുണ്ട് അവിടെ. അപ്പം ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേര് പോയിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം.
ഇത് ഞാൻ തലേന്ന് തന്നെ എൻ്റെ ക്ലോത്ത് എല്ലാം ഒന്ന് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രിപ്പിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. കാരണം ഇതൊരു ബാക്ക് പാക്ക് ട്രിപ്പും കൂടിയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു ബാക്ക് പാക്കുമായിട്ട് ഒരു ട്രിപ്പിന് പോകുന്നത് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ഇതൊരു ലോങ് ട്രിപ്പല്ല, ഒരു ത്രീ ഡേയ്സ് ട്രിപ്പാണ്. Actually five days yeah five days ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കൂട്ടാതെ നമ്മളൊരു ത്രീ ഡേയ്സേ അവിടെ ഉള്ളൂ. തേർഡ് ഡേ നൈറ്റിൽ ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓപ്ഷൻ ചൂസ് ചെയ്തത്. ക്യാരി ബാഗ് എടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് ഡോളർ മോർ ആവും ഈച്ച് പേഴ്സണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ആകെ ത്രീ ഡേയ്സ് നിൽക്കുന്നതിന് എന്തിനാ അത്രയും എക്സ്ട്രാ മണി പേ ചെയ്യുന്നതിന്. അങ്ങനെ കുറേ സാധനം അകത്തെടുത്ത് വെച്ച് പിന്നെ കുറേ സാധനം പുറത്തിട്ടു. ഒന്നും പറയണ്ട, കാരണം എത്ര നമ്മൾ വേണ്ടാന്ന് വെച്ചാലും പിന്നെ ഇതിരിക്കട്ടെ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് പിന്നും പിന്നും കുത്തി നിറയ്ക്കും. അവസാനം സ്ഥലമില്ല. പക്ഷേ അതിൻ്റെ പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ യു എസ് എയിൽ ഭയങ്കര ബോർഡർ ചെക്കിംഗ് ആണ്. അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് വിടുമ്പോഴത്തേക്കും അവർക്ക് ബാഗിന് സൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പണി കിട്ടിയത് തന്നെ. അപ്പോൾ അവർ ഒരു ഹാൻഡ് കാരേജ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഇതാണ്. അപ്പം നമ്മുടെ ഒരു ഹാൻഡ് ബാഗ് പോലും ചൂസ് എടുക്കാൻ സമ്മതിക്കില്ല തിരിച്ചു വരുമ്പോൾ. പക്ഷേ ഇവിടുന്ന് അവർ കയറ്റി വിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തായാലും ഒരുവിധമൊക്കെ ഇങ്ങ് ഒത്തു. അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ അന്ന് രാവിലെ തൊട്ട് സൂപ്പർ ബിസി ആയിരുന്നു. രാവിലെ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയിട്ട് വന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ അരച്ചത്. കാര്യം എല്ലാവരും ചെറിയൊരു സ്നാക്ക് എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് ലാസ് വേഗസിലേക്ക് ഒരു ഫോർ അവേഴ്സാണ് ഫ്ലൈ. തിരിച്ചു വരുമ്പോൾ ഒരു ഫൈവ് അവേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവർ ഫ്ലൈറ്റിന് അങ്ങനെ കാര്യമായിട്ടൊന്നും തരില്ല. ഒരു ചെറിയൊരു ജ്യൂസും ചെറിയൊരു കുക്കിയൊക്കെ തരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ അകത്തിരുന്ന് കഴിക്കാനാണ്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചു അവിടെ ചെന്നിട്ടും കഴിക്കാമല്ലോ. അങ്ങനെ എല്ലാവരും ഒരു ചെറിയ സ്നാക്ക് വീതം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ണിയപ്പം ചെയ്ത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഒരു സ്വെറ്ററാണ് ഇട്ടേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെയും ചെറിയ തണുപ്പാണ് നമ്മൾ പോകുന്ന സമയം ഇപ്പം. പിന്നെ അറിയത്തില്ല ഇനി വെതർ അവിടെ വല്ല മാറ്റവും വരുമോ അറിയത്തില്ല. ചില സമയം പകൽ നല്ല ചൂടും രാത്രി തണുപ്പുമായിരിക്കാം. It's okay, അതെന്തോ ആവട്ടെ. അപ്പോൾ എയ്റ്റ് ഓ ക്ലോക്കാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ ഇവിടുന്ന് ഫോർ തേർട്ടിക്ക് ഇറങ്ങും. അപ്പോൾ ഓൺ the way ഒരു ഫ്രണ്ടിനെയും കൂടെ പിക്ക് ചെയ്യണം. ബാക്കിയുള്ളവരൊക്കെ സ്ട്രീറ്റ് എയർപോർട്ടിലോട്ട് എത്തുമെന്ന് പറഞ്ഞു. പിന്നെ അറിയാമല്ലോ, പോകുന്നതിന് മുമ്പ് വീട്ടിലെ കുറേ കാര്യങ്ങൾ തീർത്ത് വെക്കാനുണ്ട്. പിന്നെ കുക്കിങ്ങും അങ്ങനത്തെയൊക്കെ. പിന്നെ അമ്മ ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അമ്മയ്ക്കുള്ള കുറച്ച് ഫുഡൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അവർ അഡ്ജസ്റ്റ് ചെയ്യും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മളില്ലെങ്കിലും ചെയ്യണമല്ലോ അല്ലേ. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. കുറേ തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിനി എയർപോർട്ടിൽ ചെന്നിട്ട് ഞാൻ പറ്റുമെങ്കിൽ കുറച്ച് കാണിക്കാം. ഓക്കെ, അപ്പം ഞങ്ങളിപ്പോൾ ഓൺ the way ആണ്. ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ശില്പയാണ് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ ഇനി ഇവിടുന്ന് ചേട്ടൻ്റെ മോളും കൂടെ വരുന്നുണ്ട്. അവൾ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇവിടുന്ന് എവിടുന്നാണ് സബ് സബ് സഭയിൽ നിന്ന് അവളെയും കൂടെ പിക്ക് ചെയ്യണം. അവളെയും കൂടെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ ഒരു ഫ്രണ്ടിനെയും കൂടെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അങ്ങ് പോകും എയർപോർട്ടിലോട്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ സബ്വേ സ്റ്റേഷനിലോട്ട് വന്നു. അവിടുന്ന് ഭാഗ്യയെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് തന്നെയാണ് ട്രെയിന് വന്നിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ടൈമായിരുന്നു. അപ്പോൾ പക്ഷേ രണ്ട് മൂന്ന് എക്സിറ്റ് ഉണ്ട്. അപ്പോൾ ഏതിലെ കൂടെയാണ് അവൾ പുറത്തിറങ്ങുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ദേ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളെയും കൂടെ കയറ്റി, കാരണം അവൾക്കും എയർപോർട്ടിൽ വരണം, ഞങ്ങൾ ബായ് പറയാൻ വേണ്ടി. അങ്ങനെ അവളും കൂടെ കയറി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് സ്ട്രെയിറ്റ് ഒരു ഫ്രണ്ടുണ്ട്, ലേഖ. അപ്പോൾ ലേഖയുടെ വീട്ടിലോട്ട് പോകണം, ലേഖയെ കൂടെ പിക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോഴത്തേക്കും ഓൾറെഡി ലേഖ റെഡിയൊക്കെ ആയിട്ട് ഞങ്ങളെ വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയൊക്കെ പുറത്ത് വന്ന് ലേഖയുടെ അമ്മയോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഒരു ഹഗ്ഗൊക്കെ കൊടുത്തു. പിന്നെ ലേഖയുടെ ഹസ്ബൻഡൊക്കെ ഗോപിയൊക്കെ നിൽക്കുന്നു. അപ്പോൾ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ ഉടൻ തന്നെ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോയി. അപ്പോൾ ഇവിടെ ഇപ്പം ഈ വിൻ്റർ ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് ഒരു നാല് മണിയൊക്കെ കഴിയുമ്പോഴേ ഇരുട്ട് വീഴും. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, നേരത്തെ ഇരുട്ടും. പിന്നെ വൈകിട്ടായതുകൊണ്ട് കുറച്ച് റഷായിരുന്നു ഹൈവേ ഹൈവേയിൽ. കാരണം ഈ ഓഫീസൊക്കെ വിട്ട് വരുന്ന സമയമാണ്, അതുകൊണ്ട് കുറച്ച് തിരക്കും കൂടി ഉണ്ടായിരുന്നു. പിന്നെ എങ്കിലും ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ സമയമെടുത്ത് തന്നെ ഇങ്ങ് വന്നു. ഞങ്ങൾക്കറിയാമായിരുന്നു, അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്താണ് ഇറങ്ങിയത്. അപ്പോൾ അതേസമയം തന്നെ ഞങ്ങളുടെ മറ്റ് ഗ്യാങ്ങും കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മീറ്റ് ചെയ്ത് വന്ന് അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഇറങ്ങി. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു. അപ്പോൾ ലാലിയുണ്ട്, ലാലിയുടെ മോള് സ്നേഹ, താര, ലേഖ, ഷേബ, എലിസബത്ത് അകത്താണ് കേട്ടോ. എലിസബത്ത് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എലിസബത്തും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കൗണ്ടറൊക്കെ ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോന്നു.
അപ്പോൾ ചെക്ക് ഇൻ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ലോഞ്ചിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എയ്ത്ത് എയ്റ്റ് ഓ ക്ലോക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് പേര് വാഷ്റൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അകത്ത് കയറി ഇനിയിപ്പം അവിടെ എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ട്വൽവ് ഓ ക്ലോക്ക് ആവുമെന്ന് തോന്നുന്നു Las Vegas എത്തുമ്പോഴത്തേക്കും. ബാക്കി വിശേഷങ്ങൾ പിന്നെ അവിടെ ചെന്നിട്ട് പറയാം.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ലാലി കൊണ്ടുവന്ന ബർഗറാണ് കഴിച്ചത്. അപ്പോൾ ഇത് ചിക്കൻ ബർഗറാണ്. പിന്നെ വെജിറ്റേറിയൻ ബർഗറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്കും ഫ്ലൈറ്റിന് ടൈം ആയിട്ടുണ്ടായിരുന്നു. അവർ അനൗൺസ് ചെയ്തു. അങ്ങനെ അകത്ത് കയറി ഇരിക്കുന്നു. ഫ്ലൈറ്റ് ഓൺ ടൈം ആയിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിൽ തന്നെ ഫ്ലൈറ്റ് പുറപ്പെട്ടു. അപ്പോൾ ഇതേ അത് മൂവ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ എടുത്തത്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഒരു ഫോർ അവേഴ്സ് വെയിറ്റിംഗ് ആണ്. നമുക്ക് ഇനിയിപ്പം നന്നായിട്ട് ഒരു ഉറക്കം കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമ്മളവിടെ എത്തും. അപ്പോൾ അത്രയേ ഉള്ളൂ, അല്ലാതെ ഇനി വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ചെറിയൊരു മയക്കത്തിലോട്ടൊക്കെ പോയി. അങ്ങനെ അനൗൺസ്മെൻറ്റ് കേട്ടാണ് എല്ലാവരും ഉണർന്നത്. ദേ നമ്മളിപ്പം ലാസ് വേഗസിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ് കണ്ടോ, ഫുൾ ഓഫ് ലൈറ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഇപ്പം എത്തി.
ലാസ് വേഗസിൻ്റെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ ലിഫ്റ്റ് എടുത്താണ് പോണത്. ഊബർ പോലെ തന്നെയാണ് ലിഫ്റ്റ് എന്ന് പറയും. അപ്പോൾ അത് കുറച്ചുകൂടി ചാർജ് കുറവാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ പേര് ബെലാജിയോ ആണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. അതിനായിട്ട് ഇപ്പം നമ്മൾ ലിഫ്റ്റ് വിളിക്കാൻ പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ രണ്ട് കാറാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയ വിലയില്ലായിരുന്നു ലിഫ്റ്റിന്. ചില എനിക്ക് ഒരു കാറിന് I think eleven dollar twelve ഡോളറൊക്കെ ആയിരുന്നു. സംടൈംസ് അത് ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ഡോളറൊക്കെ ആവും. അങ്ങനെ ഞങ്ങൾ രണ്ട് കാറിലായിട്ട് ഞങ്ങൾ ഏഴുപേരും ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബെലാജിയോ എന്ന് പറയുന്ന hotel one of the luxurious ഹോട്ടലാണ് ലാസ് വേഗസിലാണ്. അപ്പോൾ നല്ല സൂപ്പർ ആയിരുന്നു അതിൻ്റെ അകത്ത് എല്ലാം അവിടുത്തെ അവരുടെ എല്ലാ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ കണ്ടോ. ദേ ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഒന്ന് എടുത്ത വീഡിയോസാണ് നിങ്ങളിൽ കാണിച്ചിരിക്കുന്നത്. ഞാൻ പതുക്കെ നോക്കി പിന്നെ അടുത്ത ഇതിൽ ഇടാം. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി അകത്തോട്ട് പോയി. അപ്പോൾ ഇവരുടെ ഡെക്കറേഷൻ മുകളിൽ തന്നെ ഒരു ഗ്ലാസിൻ്റെ ഫ്ലവേഴ്സാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോയിൽ ഞാൻ അത്രയ്ക്ക് എനിക്കെല്ലാം കൂടെ അങ്ങ് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. സൂപ്പറായിരുന്നു. പിന്നെ ക്രിസ്മസും കൂടെ ആയതുകൊണ്ട് അവർക്ക് ക്രിസ്മസ് ഡെക്കറേഷൻ്റെ ഒരു വിങ് തന്നെ ഉണ്ട് കേട്ടോ. ഇത് I think eight point five ഏക്കേഴ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ലക്ഷറിയസ് ഒരു ഹോട്ടലാണ്. പിന്നെ ഇവിടുത്തെ ഇവിടെ അടുത്തെല്ലാം ഹോട്ടൽസാണ്. ഹോട്ടലുകളിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് കയറാം. അവിടെ വരുന്ന എല്ലാവർക്കും കയറി കാണാം. പിന്നെ കാസിനോയിൽ കാസിനോ ആണ് ഫ്രണ്ട് മൊത്തം എല്ലാ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലും കാസിനോ ആണ്. അപ്പോൾ അകത്ത് അപ്പം നമുക്ക് കളിക്കാം, പിന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ടൊക്കെ പോവാം. അങ്ങനെ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുക. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല കേട്ടോ. എല്ലാവർക്കും എല്ലാ ഹോട്ടലിലും കയറാം. നമുക്ക് വൈകിട്ടൊക്കെ ഇങ്ങനെ അങ്ങ് ശരിക്കും നൈറ്റ് ലൈഫാണ് ഇവിടെ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പിന്നെ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റൂമിൽ രണ്ട് ബെഡുണ്ട്, നാല് പേർക്ക് കിടക്കാം. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഈ റൂമിൽ. തൊട്ടടുത്ത് തന്നെ മറ്റേ ലാലിയും ഷേബിയും പിന്നെന്താ താര, എലിസബത്ത് അവരിത്രയായിരുന്നു. പിന്നെ നമുക്ക് ഒരു ഭാഗ്യമുണ്ടായി, രണ്ട് റൂമും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു പിന്നെ ഡോറുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു ടേബിളും ഒരു ഫ്രിഡ്ജും ഒക്കെയാണ്. പിന്നെ അവർ കുറച്ച് വാട്ടറും കുറച്ച് കാഷ്യൂനട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ടച്ച് ചെയ്താൽ അവർക്കറിയാം നമ്മൾ യൂസ് ചെയ്തതിന് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും എടുക്കാൻ പോയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ Las Vegas ഇൻ്റെ first day vlog coming soon. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Until then bye and take care, stay tune.